റോഡ് മുറിച്ച് കടക്കുമ്പോൾ അമിത വേഗതയിലെത്തിയ കാറിടിച്ച് ഒരാൾക്ക് ഗുരുതര പരിക്ക്. ഇന്ന് രണ്ടരയോടെ അയ്യപ്പൻകോവിൽ പരപ്പിലാണ് അപകടം നടന്നത്. റിട്ടയർഡ് ആരോഗ്യവകുപ്പ് ജീവനക്കാരൻ പരപ്പ് പുത്തൻപുരയ്ക്കൽ പി കെ രാജനാണ് ഗുരുതരമായി പരിക്കേറ്റത്. ഇയാളെ കോട്ടയം കാരിത്താസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ കാറിടിച്ച് റിട്ടയർഡ് ആരോഗ്യവകുപ്പ് ജീവനക്കാരന് ഗുരുതരമായി പരിക്കേറ്റു. പരപ്പ് പുത്തൻപുരയിൽ പി കെ രാജനാണ് ഗുരുതരമായി പരിക്കേറ്റത്. കട്ടപ്പന കുട്ടിക്കാനം മലയോര ഹൈവേയിൽ പരപ്പ് പെട്രോൾ പമ്പിന് സമീപം വ്യാഴാഴ്ച രണ്ടരയോടെയാണ് അപകടം. വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത ശേഷം വീടിന് സമീപം വന്നിറങ്ങിയ രാജൻ റോഡ് മുറിച്ചു കടക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. റോഡിന്റെ പകുതി കടന്ന സമയത്ത് അമിത വേഗത്തിലെത്തിയ കാർ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ മുകളിലേക്ക് ഉയർന്നു പൊങ്ങിയ ശേഷം കാറിന്റെ മുൻവശത്തെ ചില്ലിൽ വന്നു വീണു. പിന്നീട് ആറേഴ് മീറ്റർ മുന്നോട്ട് നീങ്ങിയ ശേഷമാണ് റോഡിലേക്ക് തെറിച്ചു വീണത്. റോഡിൽ വീണതാണ് മാരകമായി പരിക്കേൽക്കാൻ കാരണമായത്. വീഴ്ചയിൽ കാറിന്റെ ചില്ല് തകർന്നു. ഉടൻ തന്നെ മാട്ടുക്കട്ട വേളാങ്കണ്ണി മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി കോട്ടയം കാരിത്താസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തൂക്കുപാലം സ്വദേശികളുടേതാണ് കാർ. കാറിന്റെ അമിത വേഗമാണ് അപകടത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഉപ്പുതറ പോലീസ് കേസെടുത്തു. Idukki vision news, Upputhara.